എന്നാ അമ്മേ ചോറ്.
ഒരു നാരങ്ങച്ചാറ് കൂടെ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ മറ്റേ കടുമാങ്ങ അച്ചാറ്.
ഓ, അതുകൂടെ വേണോ അമ്മേ? പിന്നെ ഇത്രയും കറിയൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ എടുക്കാത്ത. അത് ഫ്രിഡ്ജിലിരിക്കുവാ.
അതുകൂടെ ഉണ്ടേ നല്ലതായിരുന്നു.
അമ്മയ്ക്ക് ഉള്ളിലെങ്ങാനും വന്നിരുന്ന് ഭക്ഷണം കഴിച്ചുകൂടെ അമ്മ? ഈ സിറ്റ് ഔട്ടിൽ ഇരുന്ന് വന്ന് കഴിക്കേണ്ട ആവശ്യം എന്തുവാ? വെറുതെ നാണം കെടുത്താൻ വേണ്ടി. നാട്ടുകാരെ കണ്ടാ എന്താ വിചാരിക്കുക? ഉള്ളിൽ ദൈവം തമ്പുരാൻ സഹായിച്ച് ഒരു ഡൈനിങ് ടേബിൾ തന്നിട്ടില്ലേ, അതിൽ കയറി ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ പോരെ?
എന്തായാലും ഞാൻ ഒറ്റയ്ക്കിരുന്ന ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കും ഇറങ്ങത്തില്ല. രാവിലെ ഒമ്പത് മണിക്ക് എനിക്ക് രാവിലെ കഞ്ഞി വേണം. ആ സമയത്ത് നിങ്ങളാരും കഴിക്കത്തില്ല. നിങ്ങൾ കഴിക്കുമ്പോൾ എന്നെ പത്തും പതിനൊന്നും മണിയാവും. ആ സമയമാകുമ്പോഴേക്കും എനിക്ക് വയ്യാണ്ടാവത്തില്ലേ. ഉച്ചയ്ക്കാണെങ്കിൽ ഒരു മണിക്ക് എനിക്ക് കൃത്യമായിട്ട് ചോറ് വേണം. ആ സമയത്ത് നിങ്ങൾ കഴിക്കില്ല. അപ്പോൾ ഉള്ളിൽ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നേക്കാൾ നല്ലത് ഇവിടെ പുറത്ത് വന്നിരുന്ന നാട്ടുകാരും വല്ലതും പോകുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ട് നാല് വർത്താനം പറയാമല്ലോ. ഇത് ഉള്ളിലിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് മടുക്കും. അതാ ഞാൻ ഈ ഇവിടെ വന്നിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. ഓ, ഇതെന്നാ ഇത്? മീൻകറിയാണെങ്കിൽ ഒരു പുളി കൂടിപ്പോയല്ലോ. നീ ഇത്രയും കാലമായിട്ട് നിനക്ക് മീൻകറി വെക്കാൻ പഠിച്ചില്ല ഇതുവരെ?
അതെന്നാ വർത്താനം അമ്മച്ചി പറഞ്ഞ? ആ മീൻകറിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഒന്നാന്തരം പച്ചസ്രാവാ, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചേട്ടായി വന്ന് നോക്കിയായിരുന്നു, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
പിന്നെ അവനെന്തെങ്കിലും കൊള്ളില്ലാന്ന് പറയും. ഇത് നോക്കിയേ, മീനിനൊരു കൊഴുപ്പുമില്ല. നല്ല ഒന്നാന്തരം മീനല്ലേ. ഈ കറി വെക്കുമ്പോൾ ഇച്ചിരി കൊഴുപ്പൊക്കെ വേണം. നീ കെട്ടിക്കയറി വന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഏ ഇത് നന്നായിട്ട് കറികൾ വെക്കുന്ന പറഞ്ഞു. ഞാനിപ്പോൾ അടുക്കള ഭരണത്തിൽ നിന്ന് ഇറങ്ങി വന്നതോടെ ഇവിടെ ഈ വീട്ടിലെ കറിയും കാര്യങ്ങളും ഒന്നും കൊള്ളില്ലാണ്ടായത്. ഇപ്പം വീട്ടിലെ കല്യാണങ്ങൾക്ക് മീൻകറി വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്ന വർത്താനം കേൾക്കണം, കൊടുത്തിട്ട് കൂട്ടില്ല, അമ്മാതിരി ടേസ്റ്റ് ആയിരിക്കും. ഇതെന്നാ ഇത് ഇത് എന്നെ ഇങ്ങനെയൊക്കെ ഒരു രുചിയിൽ ഉണ്ടാക്കുന്നത് എന്നാ? ഏഹ് ഇത് നന്നായിട്ടൊക്കെ ഉണ്ടാക്കണ്ടേ? നാളെ വെള്ളമൊക്കെ എൻ്റെ മക്കളെ കല്യാണം കഴിഞ്ഞ് കെട്ടിക്കൊണ്ട് വരുമ്പോൾ അത്രയും ഭക്ഷണം വൃത്തികേടായിട്ട് കൊടുത്തു കഴിഞ്ഞാലില്ല അവരാരും നല്ല അഭിപ്രായം പറയത്തില്ല.
ഓ, ഈ അമ്മച്ചി ചരിത്രം പറച്ചിൽ തുടങ്ങി. ഇനി പണ്ടത്തെ കാലം മൊത്തം നിന്ന് കേൾക്കേണ്ടി വരും.
പണ്ട് ഞാനും ഇവിടെ പള്ളിയിലൊരു പരിപാടി നടന്നേ.
അമ്മച്ചി ഭക്ഷണം കഴിക്കാൻ നോക്ക്, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
ആ
അമ്മച്ചി കഴിക്ക്, ഞാൻ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തിട്ട് വരാം. പോവാ.
ഞാൻ പറയണതൊന്നും അവൾക്ക് പിടിക്കത്തില്ല. എന്നാൽ മര്യാദയ്ക്ക് വല്ല ഭക്ഷണം ഉണ്ടാക്കി തരിക, അതുമില്ല. ഒരു മീൻകറി വെച്ചേക്കുന്നത്. അമ്മച്ചി, അമ്മച്ചിയേ,
ആ ശാന്തേ,
മീനെടുക്കട്ടെ? നല്ല മീനുണ്ട്.
ഓ മീൻ വേണ്ടടി. രാവിലെ അവനെ നടക്കാൻ പോയപ്പോ മീൻ മേടിച്ചായിരുന്നു. അപ്പൊ എന്നാ മീനാ എന്നാണ്ടൊരു മീൻ മേടിച്ച്.
അയ്യയ്യോ, ഞാൻ അമ്മച്ചിക്ക് പ്രത്യേകം നല്ല ഫ്രഷ് മീൻ കൊണ്ടുവന്നായിരുന്നു.
എന്നാക്കെ മീനുണ്ട്?
അയലയുണ്ട്, മത്തിയുണ്ട്, കൊഴുവയുണ്ട്, അയലച്ചമ്പാനുണ്ട്. നല്ല നല്ല ഫ്രഷ് നോക്കി ഞാൻ കൊണ്ടുവന്നയാ.
ഓ ഇപ്പൊ ഇങ്ങനത്തെ മീനൊക്കെ ഉള്ളു. എന്നെയൊക്കെ ചെറുപ്പത്തേ ഞങ്ങളൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഉള്ള സമയത്ത് എന്നോരു മീനുകളാ ഈ ആൾക്കാർ കൊണ്ട് നടക്കുന്നത്.
ശരിയാ.
കടയിലൊക്കെ പോയാലേ ഇപ്പൊ കൊഞ്ചൊക്കെ കിട്ടത്തുള്ളൂ. ഞങ്ങളൊക്കെ പണ്ട് ഈ ചെമ്മീനുണ്ടല്ലോ, പണ്ടൊക്കെ
ആ അയ്യോ, ഈ അമ്മച്ചി വർത്താനം പറഞ്ഞു തുടങ്ങിയല്ലോ. എനിക്കാണെങ്കിൽ മൂന്നാല് വീട് കൂടെ കയറണ്ടേ. വീടിൻ്റെ അടുത്തൂടെ വിൽക്കാൻ കൊണ്ട് നടക്കുമായിരുന്നു. ഞങ്ങൾ ഈ ചെറുപ്പത്തിൽ ചെമ്മീൻ മേടിക്കും കേട്ടോ. എന്നിട്ട്
അയ്യോ അമ്മച്ചി സമയം പോയി, വർത്താനം പറഞ്ഞത് സമയം പോയി. അഞ്ചെട്ട് വീടുകൂടി ഇനി കയറാനുണ്ട്. മീനൊക്കെ ഇരിക്കുവാ, അത് അധികം ആരും മേടിച്ചതുമില്ല. ഏ ഞാനൊന്ന് പോയേക്കുവാ കേട്ടോ. നാളെ വരാം, നാളെ വരും വർത്താനം പറയാം കേട്ടോ.
ആ അയ്യോ, നീ ശരിയടി ശരി, നാളെ കാണുമ്പോൾ വർത്താനം പറയാം.
ഓ എൻ്റെ ദൈവമേ, രക്ഷപ്പെട്ടു.
ആ അമ്മച്ചിയേ, ഞാനേ പി ആൻഡ് പി കമ്പനിയിൽ നിന്ന് വരുവാ അമ്മച്ചി. കുറച്ച് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മുടെ കമ്പനിയിൽ തന്നെ ഉണ്ടാക്കുന്ന കുറേ തേയിലപ്പൊടി, സോപ്പ് പൊടി, നല്ല സാധനങ്ങളാണ് അമ്മച്ചി.
ആ ആ
കുറേ കാലം നിൽക്കും. ഒരെണ്ണം മേടിച്ചാൽ നാലഞ്ച് മാസം നിൽക്കുന്നേ. ഒരെണ്ണം എടുക്കട്ടെ?
അയ്യോ എൻ്റെ മോളെ, ഇവിടെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാ. ഇവിടെ ഇപ്പം ഈ സാധനം മേടിക്കാൻ ഇത്ര ആരും ഇല്ല.
ആ അത് നോക്കുന്നേ, കണ്ടു കഴിയുമ്പോൾ അമ്മച്ചിക്ക് ഇഷ്ടാവുന്നേ.
എന്നാ മോളെ, ഇത്രയും വലിയ ഭാണ്ഡക്കെട്ടുമായിട്ട് വന്ന് സാധനമൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാനിവിടെ ഒന്നും മേടിക്കാൻ എൻ്റെ കയ്യിലില്ലെന്നേ. പത്ത് പൈസ ഇവിടെ ഇരിക്കത്തില്ല. ഈ പെൻഷൻ കിട്ടുന്ന പൈസയൊക്കെ പേരപ്പിള്ള കുട്ടികൾക്ക് കൊടുക്കും. അതുകൊണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയില്ല. അവരാണെങ്കിൽ ഒന്ന് പുറത്ത് പോയേക്കാം, മോളും മരുമോനുമൊക്കെ.
ഓ പൈസ ഇല്ലെങ്കിൽ അവനെന്തിനാ വെറുതെ തുറന്ന് കാണിക്കരുത്.
നീ അവരുള്ളപ്പോൾ ഒരു ദിവസം വായോ, ഞാൻ മേടിക്കാം സാധനങ്ങളൊക്കെ. എവിടെയാ വീട് കൊച്ചിൻ്റെ?
ഓ ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട് അമ്മച്ചി. അവിടെ ഒരു ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്.
പെൺപിള്ളേരൊക്കെ പണിക്ക് പോകുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. ഈ സാധാരണയൊക്കെ ഞങ്ങളുടെയൊക്കെ കാലത്തേ ഈ പെൺപിള്ളേരൊന്നും ഇങ്ങനെ വീടുകൾ കയറിയുള്ള പണിക്കൊന്നും പോകത്തില്ല,
ശരിയാ ശരിയാ.
പേടിയാ. ആ ഇന്നങ്ങ് ആൾക്കാരൊക്കെ ഇറങ്ങി പോകുന്നുണ്ടല്ലോ. ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ
ഓ ഇതെന്നെ വിടുന്ന ലക്ഷണമില്ലല്ലോ, വർത്താനം പറഞ്ഞ് കൊല്ലുക.
ഒക്കെ ജോലിക്ക് പോകണം. എനിക്ക് ഇങ്ങനെ ഒത്തിരി വർത്താനം പറയുന്ന വലിയ ഇഷ്ടമാന്നേ.
അമ്മച്ചിയേ, അത് പിന്നെ ഞാനൊന്ന് പോയേക്കുവാ കേട്ടോ. ഇനി ഒരു ദിവസം വരാം, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടെ വരാം. ഏ അപ്പൊ മക്കളും പേരക്കുട്ടികളും ഉള്ള സമയത്തെ അപ്പൊ സാധനങ്ങളെല്ലാം മേടിക്കാമല്ലോ. ഇപ്പൊ ഞാൻ നിന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് മൂന്ന് വീട് കയറുന്ന സമയം പോവും. പിന്നെ വരാട്ടോ,
ഞാൻ ഇനി വരണ സമയത്തേ എന്തേലും മേടിക്കാം കേട്ടോ.
പിന്നെ വരാട്ടോ. ശരി എന്നാ. എന്റെ പൊന്നോ രക്ഷപ്പെട്ടു.
പാവം പിടിച്ചൊരു കൊച്ചാണെന്ന് തോന്നുന്നു. ഈ വലിയ വളകെട്ട് ബാഗും കൊണ്ട് നടക്കുക. ആ നിന്നെ ഞാൻ നോക്കി നടക്കുമായിരുന്നു. അപ്പുറമൊക്കെ വന്ന് ഞാൻ നോക്കിയായിരുന്നു. ഏ തലവേദന എങ്ങനെയുണ്ട്, കുറഞ്ഞോ? തലവേദനയൊക്കെ ഇന്നലെ തന്നെ മാറിയതേ, ചെറിയൊരു പനിയുടെയൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ ഇപ്പം ഈ കാലാവസ്ഥയൊക്കെ മാറുന്നതല്ലേ, അതിൻ്റെയൊക്കെയാ, പേടിക്കണ്ട, കുഴപ്പമില്ല. അത് ചെറിയൊരു വയ്യായിയായിരുന്നു, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴൊക്കെ അല്ലയോ വിക്സൊക്കെ ഉള്ളേ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തലവേദന വന്നു കഴിഞ്ഞാൽ അമ്മയുണ്ടല്ലോ, എൻ്റെ അമ്മ നല്ല കുറേ പൊടിക്കൈകളുണ്ട്.
ആ
അതുപോലെ എന്തൊക്കെയാണ്ട് ഇലയും സാധനങ്ങളൊക്കെ തേച്ച് ഇങ്ങനെ പുറത്തിങ്ങനെ വെച്ച് തരും. ഇവിടെ വെച്ച്
പുള്ളിക്കാരിപ്പോൾ വർത്താനം പറഞ്ഞു തുടങ്ങിയാൽ നിർത്തത്തില്ലല്ലോ. ഞാനാണെ അടുപ്പത്ത് കറി വെച്ചിട്ട് വന്നേക്കുവാ.
അപ്പം തന്നെ മാറും. പിന്നെ ഞാൻ എൻ്റെ പിള്ളേർ
അയ്യോ എന്തേലും പറഞ്ഞ് മുങ്ങിയില്ലേ ഇപ്പം ശരിയാവത്തില്ല. ചരിത്രം മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒരു തലവേദന വരുമ്പോൾ ഒരു സാധനം തേച്ച് കൊടുക്കാറുണ്ട്. ഈ മറ്റേ ഒരു
അയ്യോ ഞാൻ അടുപ്പത്ത് സാധനം വെച്ചേക്കുവാ. ഞാൻ ഞാൻ ഒന്ന് പോയിട്ട് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് വർത്താനം പറയാം വിശദമായിട്ട്.
അല്ലടി, അല്ല ഞാൻ പറഞ്ഞു എന്നാന്ന്
ഓ അത് ഓഫ് ചെയ്തില്ലെങ്കിൽ തിളച്ചു പോകുന്നേ. ശരി കേട്ടോ.
പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ അത് അടുപ്പത്തിരിക്കുന്നതൊക്കെ ഓഫാക്കി വെച്ചിട്ട് ഇറങ്ങിയാൽ പോരെ, എന്നാത്തിന് ഈ തിളപ്പിക്കാൻ നിൽക്കുന്നത്.
അമ്മച്ചിയേ, അമ്മച്ചി.
ആ, ഇന്ന് ചേച്ചിയുണ്ടോ? ഞാനൊരു മാസം മുന്നേ ഈ കുറച്ച് സാധനമൊക്കെ ആയിട്ട് വന്നായിരുന്നു. ഞാൻ ഈ പി ആൻഡ് പി കമ്പനിയിൽ നിന്ന് വരുന്നതാണേ.
അയ്യോ, ഇവിടെ ഒന്നും വേണ്ട മോളെ.
അന്ന് വന്നപ്പോൾ അമ്മച്ചി ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, അമ്മച്ചി ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അമ്മച്ചി പറഞ്ഞായിരുന്നു ഇനി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന്. അപ്പോൾ അത് പറഞ്ഞ് വന്നതാണ്. പിന്നെ അന്ന് അമ്മച്ചി കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുമായിരുന്നേ. പിന്നെ എനിക്കാണെങ്കിൽ അത് കഴിഞ്ഞ് നാലഞ്ച് വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അപ്പം പിന്നെ അങ്ങ് പെട്ടെന്ന് പോയതാണ്. ഇതപ്പോൾ ഇന്ന് ലാസ്റ്റ് വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറച്ച് നേരം അമ്മച്ചിയോട് വർത്തമാനം പറഞ്ഞിരിക്കാമല്ലോ. എവിടെ അമ്മച്ചി? അമ്മച്ചി ഒന്ന് വിളിച്ചേ.
അമ്മച്ചി അമ്മച്ചി പോയി മോളെ.
അയ്യോ ചേച്ചി, എനിക്കറിയില്ലായിരുന്നു. സോറി ചേച്ചി, ഞാൻ അമ്മച്ചിയോട് വർത്തമാനം പറയാമെന്നുള്ള ഇതിലേ അന്ന് വന്നപ്പോൾ കുറേ നേരം എന്തൊക്കെയോ സംസാരിക്കാൻ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എനിക്കാണെ സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് നിന്നില്ല. ശരി ചേച്ചി എന്നാൽ.
മോക്ക് വെള്ളം വല്ലതും വേണോ?
അയ്യോ ഒന്നും വേണ്ട ചേച്ചി, കുഴപ്പമില്ല.
അമ്മച്ചി ഒരു പാവമായിരുന്നു ചേച്ചി. എപ്പോഴും ഞാൻ രാവിലെ മീൻ വിൽക്കാൻ പോകുമ്പോഴേ ഈ ഫ്രണ്ടിൽ കസേരയിൽ ഇരിക്കുന്ന കാണാം. ഫ്രണ്ടിൽ ആ ഒരു വീടിന് മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നത് തന്നെ ഒരു ഐശ്വര്യമാണ്. വർത്താനം പറയാനേ കൊതിയായിരുന്നു. ഞാനിതിന് മുന്നിൽ കൂടെ മീൻ വിൽക്കാൻ പോണ സമയത്ത് പല ദിവസവും മീൻ മേടിക്കത്തില്ല. പക്ഷേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മീനിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങ് നിർത്തി സംസാരിക്കും. പല സമയത്തും ഞാൻ ഓടിയിട്ടുണ്ട്. മീൻ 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 കേട് വരുമല്ലോ എന്ന് ഓർത്ത് വർത്താനം പറയാണ്ട് പെട്ടെന്ന് ഓടിയിട്ടുണ്ട്. പക്ഷെ പോയി കഴിഞ്ഞപ്പോഴാണ് പാവമായിരുന്നു അത്.
ഉണ്ടാക്കുന്നത് എന്നെങ്കിലും ഒരു വയ്യായ്ക ഉണ്ടെങ്കിൽ അപ്പം ചോദിക്കും. നമ്മളെ പുറത്ത് കണ്ടില്ലെങ്കിൽ ജനലിൽ വന്നേ ഒരു കമ്പ് കൊണ്ട് കൊത്ത് കൊട്ടും. നമ്മുടെ സൈഡിലുള്ള ജനലുണ്ടല്ലോ, ആ ജനലിൽ വന്ന് കൊട്ടും. വല്ല കമ്പോ എന്തെങ്കിലും വെച്ച് കൊട്ടിയിട്ട് ചോദിക്കും എന്നെ എന്നെ വയ്യായ്ക എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ വീട്ടുകാർ, എൻ്റെ കെട്ടിയോൻ പോലും ഇത്രയും കാര്യമായിട്ട് അന്വേഷിക്കത്തില്ല. അത്രയും നല്ല സ്നേഹമുള്ളതായിരുന്നു. ചോദിക്കാനും പറയാനും ഒക്കെ ആണെങ്കിലും എപ്പോഴും അമ്മച്ചി ഉള്ളതൊരു ഒരു ഒരു ഇതായിരുന്നു. നമ്മുടെ കൂടപ്പിറപ്പ് എൻ്റെ അമ്മയെ പോലെ അല്ലായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാ പോയി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു വില മനസ്സിലാക്കി.
പാവം, ഉണ്ടായിരുന്ന സമയത്ത് അത് ഒത്തിരി സംസാരിക്കാൻ കൊതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനോട് ആരും വർത്താനം പറഞ്ഞില്ല, ഞാൻ പോലും.